7 വർഷത്തോളം കഴിഞ്ഞാണ് ഇവള് ഞങ്ങൾക്ക് ദൈവം തരുന്നത്.
ഓ.
അപ്പം തന്നതും ഒരു പ്രിമേച്ചർ ബേബിയായിരുന്നു. ഒരു ഏഴാം മാസത്തിൽ ഏഴരര മാസത്തിലുള്ള ബേബിയായിരുന്നു. കഷ്ടിച്ചൊരു 1.5 കിലോയേ ഉള്ളായിരുന്ന ആള്.
ഓ നോ.
അപ്പം അവിടുന്നാണ് വളർത്തി വലുതാക്കി ഇവിടെ വരെ എത്തിച്ച് ഈ ഫ്ലോറിൽ കയറി നിൽക്കുന്നത്. അവൾ KG 2 പഠിക്കുന്ന സമയമായിരുന്നു. അപ്പം അമ്മയും മോളും കൂടെ ഈ മുത്തുകൾ കൊണ്ട് മാല ഉണ്ടാക്കും. അമ്മ ഒരു ദിവസം ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന കൂട്ടത്തിൽ ആള് ഒരു മുത്തെടുത്ത് ഇങ്ങനെ പിടിച്ച് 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 ഇടത് ചെവിയിലങ്ങ് ഇട്ടു. ഡോക്ടേഴ്സ് വളരെ പാടുപെട്ടെന്ന് ഇവിടെ ചെവി വളരെ നാരോയാണ്. വളരെ നാരോ എന്ന് പറഞ്ഞാൽ ഇവന് ഇന്നർ ഇത് വെക്കാൻ പോലും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ അവർ വളരെ ഏകദേശം 2-2.5 മണിക്കൂർ പണിപ്പെട്ടിട്ടാണ് അവരാ മുത്ത് പുറത്തെടുത്തത്. അതുകൊണ്ട് അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ഒരു കണിക പോലും ഇടത് ചെവി പോകാൻ പറ്റില്ല. ഒരു ശകലം പോലും വെള്ളം ഈ ചെവി പോയാൽ അപ്പോൾ ഇൻഫെക്ഷൻ വരും. അവിടെ ആ ഒരു ഡിറ്റർമിനേഷനും അവിടെ ആ ഒരു ഡെഡിക്കേഷനും അതിൻ്റെ ഫലമാണ് ഇന്നിവിടെ നിൽക്കുന്നത്, എത്തി നിൽക്കുന്നത്.
വർണ്ണപ്പൂമേൽ തലോടാൻ മാത്രം നീലക്കൺ കോണിൽ നിലാവോ നിന്നുള്ളിൽ തുളുമ്പും നൂറായിരം ആശയേകും ഹിമസാഗരമോ.